കരുത്തുള്ളവർ മാത്രമേ ലോകത്തിൽ ആദരിക്കപ്പെടുന്നുള്ളൂവെന്നും ദൗർബല്യത്തെയല്ല കരുത്തിനെയാണ് നാം പൂജിക്കുന്നതെന്നും മാർഗദർശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷൻ സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു. Kerala മാർഗനിർദ്ദേശക മണ്ഡലം സംഘടിപ്പിക്കുന്ന ധർമ്മസന്ദേശയാത്രയുടെ കണ്ണൂരിലെ ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പ്രശ്നങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിട്ട് കാര്യമില്ല, പരിഹാരോന്മുഖ ചർച്ചകളാണ് നടത്തേണ്ടത്. സനാതനധർമ്മത്തിന്റെ ശാക്തീകരണത്തിനായി ഓരോരുത്തരും നിലകൊള്ളണം. സ്വന്തം സ്വത്വത്തിലേക്കുള്ള പുനരന്വേഷണം സ്വയം നടത്തണം. മഹാസ്വാമിമാർ ഉയർത്തിവിട്ട വീര്യത്തിന്റെ ഫലമായാണ് അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് ഉയരാനുള്ള സ്ഥിതിവിശേഷം നമുക്കുണ്ടായത്. ഭ്രാന്താലയ സദൃശ്യമായ അവസ്ഥയിൽ നിന്ന് തീർത്ഥാലയ സദൃശ്യമായ അവസ്ഥയിലേക്ക് ഉയരാനും സാധിച്ചിരുന്നു. ആ തനിമയിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ചരിത്രബോധമുള്ളവർ മാത്രമേ ചാരിത്ര്യവാന്മാരാകൂ. ചാരിത്ര്യവാന്മാർ മാത്രമേ പൗരന്മാരാകൂ. വോട്ട് ചെയ്തതുകൊണ്ട് പൗരനാവില്ല. പൗരബോധത്തോടുകൂടി നമ്മൾ ഉത്തമ പൗരന്മാരായാൽ മാത്രമേ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യം പോലും സഫലമായി നിൽക്കൂ. അതിന് ചില ഓർമ്മപ്പെടുത്തലുകൾ ചെയ്തെന്ന് മാത്രം. മറ്റ് ലോകരാജ്യങ്ങളിൽ, ലോക സമൂഹങ്ങളിൽ തൊലിയുടെ വർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടിമ കച്ചവടം നടന്നിരുന്നു. ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉച്ചനീചത്വങ്ങളും ചൂഷണങ്ങളും ലോകത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. അതൊരു അന്ധകാരത്തിൻ്റെ കാലഘട്ടത്തിൽ സംഭവിച്ചതാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.